ഹലോ, ഇന്ന് ഞങ്ങൾ വിചാരിച്ചു ഇന്നത്തെ ഡിന്നറിൻ്റെ വീഡിയോ ഇടാമെന്ന് കേട്ടോ. അപ്പം ഇന്നത്തെ dinner പ്രിപ്പറേഷൻ വേറെ ആരുമല്ല, ചേട്ടായിയാണ്. അപ്പം എന്നോട് പറഞ്ഞു മനസ്സിലെന്തോ ഒരു ഐഡിയ ഉണ്ട്, അതൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോയി ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഈ dinner ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് നിങ്ങളിപ്പം കാണാൻ പോകുന്നത്. അതിന് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത് ഇതുപോലുള്ള ലെഗ് പീസാണ് കേട്ടോ. അപ്പം അഞ്ചാറ് കഷ്ണം ഉണ്ടെന്ന് തോന്നുന്നു ഇതുപോലത്തെ. അതൊന്ന് തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് വൃത്തിയാക്കി എല്ലേന്നിങ്ങനെ കഷ്ണം അതിൻ്റെ ദശ മാത്രം ചെത്തിയെടുത്ത് അതൊന്ന് നീളത്തിൽ അരിഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ് ഫസ്റ്റത്തെ പരിപാടി കേട്ടോ. അഞ്ചാറ് കഷ്ണമില്ല കേട്ടോ, ഇതുപോലെ ലെഗും ആ തൈ ഭാഗവും കൂടെ കൂടി ചേർന്ന് നീളമുള്ള ഒരു കഷ്ണമായിട്ട് നാല് പീസാണുള്ളത്. അപ്പം നാല് പീസ് ഇത് തൊലിയൊക്കെ മാറ്റി റെഡിയാക്കി എടുക്കുകയാണേ.
ഇന്നത്തെ special dinner by Alosh Lal.
അതെ.
ഓ, ഇതിങ്ങനെ എല്ലേന്ന് കട്ട് ചെയ്തിട്ടെടുക്കും അല്ലേ, കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട്.
ഉം. ഉം.
ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്യും അല്ലേ.
ഉം. ഇതെല്ലാം ഒരു മനസ്സിൽ നിന്ന് പറഞ്ഞ സാധനമാണ്, അല്ലാണ്ട്
ഓ, വലിയ ഷെഫ
ആ, ഒരു
ഷെഫാണേ ഷെഫാണേ.
അല്ലാണ്ട് ഇതൊരു
ഒരു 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 ഒരു
കണ്ട ഡിഷൊന്നുമല്ല.
കണ്ട ഇവിടെ കണ്ട ഡിഷല്ല തന്നെത്താൻ.
നമ്മുടെ ഒരു ഇതിലങ്ങനെ ഉണ്ടാക്കുക തന്നെ.
ഒഴിക്കട്ടോ ഒരു ഓയില്.
കുറച്ച് ഒഴിക്കാം. മതി മതി മതി. ഇതൊക്കെ ലൂസാണ്.
ഇതിനിടയിൽ നമ്മുടെ കുഞ്ഞിപ്പെണ്ണുങ്ങൾക്ക് വിശന്ന് കേട്ടോ. അപ്പോൾ രണ്ട് സോസേജ് ഒന്ന് പൊരിച്ച് കൊടുക്കുവാണേ.
ഇനി എന്താ പരിപാടി?
നമ്മളിതിനകത്തേക്ക്
ചിക്കൻ വൃത്തിയാക്കി എടുത്തു. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
മുളക് പൊടി,
കുറച്ച് മുളക് പൊടി,
എന്തോ എന്തോ ഇനി വേണമെന്നാണോ? ആ, ചിക്കൻ മസാല,
പൊടി chilli flakes,
chilli flakes, crushed chilli,
ഒരു പൊടി ഗരം മസാല,
കുറച്ച് ഗരം മസാല,
കുറച്ച് ഉപ്പ്.
ഉപ്പ്. ഞാൻ ചേട്ടാ ഡെക്കോ പോലെ അല്ലേ? ചേട്ടാ ഉപ്പെന്ന് പറയുമ്പോൾ ഞാൻ ഉപ്പെന്ന് പറയും.
ഉപ്പൊക്കെ.
ഇതെന്താ? വിനാഗിരി.
ഒരു പൊടി ചേർക്കുക വിനാഗിരി, ഒരു പൊടി തൈര്. അടുപ്പ് കത്തിച്ചു.
അടുപ്പ് കത്തിച്ചു, ഓയിൽ ഒഴിച്ചു കൊടുത്തു. കുറച്ച് സോയ സോസും കൂടി ഒഴിച്ച് നല്ലതായിട്ട് ചിക്കൻ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പാത്രം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അധികം എണ്ണ വേണ്ടല്ലേ ചേട്ടായി? കുറച്ച് എണ്ണയിലിട്ട് സോട്ട് ചെയ്തെടുത്താൽ മതി അല്ലേ?
വേണ്ട വേണ്ട വേണ്ട, പെട്ടെന്നാവും. ഒരു പത്ത് പതിനഞ്ച് പത്ത് മിനിറ്റ് മതി.
ചെറുതായിട്ട് അരിഞ്ഞ ചിക്കൻ ആയതുകൊണ്ട് അധികം വേവില്ല. ബിഹൈൻഡ് the scene ഞാനും കൂടെ ഉണ്ടേ കൊച്ചു കൊച്ചു പരിപാടിക്ക്. അതായത് സവോള ഒക്കെ പൊളിച്ച് ഇതിന് വേണ്ട നമ്മുടെ റാപ്പാണല്ലോ ഉണ്ടാക്കുന്നത്. റാപ്പിന് വേണ്ട വെജിറ്റബിൾസ് എല്ലാം കഴുകിയ കൊടുക്കുക. വെജിറ്റബിൾ ഞാൻ കട്ട് ചെയ്യാൻ ചോദിച്ചിട്ട് എനിക്ക് തന്നില്ല കേട്ടോ. വീഡിയോക്കകത്ത് സ്പീഡൊക്കെ കാണിക്കാനായിരിക്കും. അതിന് അരിയേണ്ട അതാത് രീതി ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, സവോള ഇങ്ങനെ. ആ സമയത്ത് നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. വീഡിയോക്കകത്ത് കാണിക്കാനാന്ന് പറഞ്ഞ് സ്പീഡ് കൂട്ടി കൈ മുറിക്കല്ലേ.
ഇളക്ക്.
ഇളക്കാം.
അപ്പൊ പിന്നെ എവിടെ വായി നോക്കിട്ട് പിടിക്കണത്?
ബിഹൈൻഡ് the സീനിൽ ചെറിയ അടിയും വഴക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ക്യാമറ പിടിക്കുന്നത് ശരിയാവുന്നില്ല, അതിന്റെ വഴക്കാണ് കേൾക്കുന്നത്.
നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
ടെസ്കോയിന്നല്ലേ?
ഉം.
ഇതിനകത്ത് നമ്മൾ പൊതിഞ്ഞ് സെറ്റാക്കാൻ പോകുന്നത്.
അപ്പോൾ അവിടെ നമ്മുടെ ചിക്കൻ ആകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഞാൻ കുറച്ച് അടുക്കളയിൽ പണിയുണ്ട്, കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, കുറച്ച് ഉച്ചക്കത്തെ കറികളൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് അടുക്കളയൊന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ അതിനിടയ്ക്കൂടെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ റാപ്പെല്ലാം റെഡി ആകുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ കഴിച്ചാൽ മതി, വേറെ പണിയൊന്നുമില്ലല്ലോ. പാത്രമൊക്കെ കഴുകി അടുക്കളയൊന്ന് വൃത്തിയാക്കുവാണെങ്കിൽ പിന്നെ തിരിഞ്ഞിങ്ങോട്ട് നോക്കണ്ടല്ലോ. അപ്പോൾ ആ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്യാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ മലയാളികളുടെ അടുക്കളയിൽ എന്തേലും പാത്രങ്ങളല്ലേ, ഒരു കുക്കിംഗ് കഴിഞ്ഞാൽ ചെറിയൊരു കാര്യത്തിനാണെങ്കിലും അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഒരു നൂറ് പാത്രം വരും കഴുകാൻ. അതെല്ലാം കൂടെ കഴുകി ഒന്ന് സൈഡിൽ വെച്ചാൽ പിന്നെ പണി കഴിഞ്ഞു കേട്ടോ.
ക്യാരറ്റും കൂടെ എടുത്തല്ലേ?
ഉം.
ഇതിലാണ് നമ്മൾ ഇന്ന് സംഭവം ഉണ്ടാക്കുന്നത്.
ചൂടാക്കുന്നില്ലേ? നമുക്ക് ചൂടാക്കാൻ ദോശക്കല്ല് വെക്കാൻ പറഞ്ഞു.
ഇനി അത് ഇത് ഇട്ട് കഴിഞ്ഞിട്ട്
ആണോ? ഓക്കെ.
ചിക്കൻ കുറച്ചിടുന്നു.
വെജീസ്.
സെറ്റ് എന്നിട്ട് ഈ സൈഡിൽ ഇങ്ങനെ മടക്കുക. നമ്മൾ വലിയ പ്രൊഫഷണൽ അല്ല,
ലാസ്റ്റ് മടക്കുന്നതിൽ ഇച്ചിരി തടസ്സം ഉണ്ടായി പറയാം. പ്രൊഫഷണലല്ല, ഇത്ര നേരം പറഞ്ഞ് ഭയങ്കര പ്രൊഫഷണലാണ്. കൊള്ളാം കൊള്ളാം, പ്രൊഫഷണലാ, പേടിക്കണ്ട. സെറ്റപ്പാ.
കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പാവം. ഓ, ഇതിനു വേണ്ടിയാ ദോശക്കല്ല് വെക്കാൻ പറഞ്ഞല്ലേ. കുറച്ചൊന്ന് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം.
എന്നിട്ട് ഇതാണ്
അപ്പം നമ്മുടെ റോള് എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചേട്ടൻ അവിടെ ഓരോന്ന് പൊതിഞ്ഞ് സെറ്റാക്കുകയാണ്. അപ്പോൾ അടുക്കളയിലെ പണികളൊക്കെ ആണെങ്കിലും ഇതേ ക്ലീനിങ്ങിലോട്ട് ഞാൻ കിടന്നു കേട്ടോ. ഫ്രീ ആയിട്ടുള്ള ഭാഗമൊക്കെ അങ്ങ് തുടച്ച് വൃത്തിയാക്കിയിടുവാണെങ്കിൽ പണി കഴിഞ്ഞു. അപ്പോൾ രണ്ടുപേരും കൂടെ അതും കൂടെ ചെയ്ത് ആ സമയത്തേക്ക് റോളുകൾ റെഡിയായാൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കുകയും ചെയ്യാം, പണിയും കഴിയും, പെട്ടെന്ന് ബെഡിലും കയറാം. സൂപ്പറാ.
സെറ്റപ്പ് അല്ലേ? നല്ല ഹെവിയാ.
അല്ല, എല്ലാം ഉണ്ടല്ലോ, ചിക്കൻ, എല്ലാ വെജിറ്റബിൾസും തന്നെ ഉണ്ട്. പിന്നെ ഈ റോള് നല്ല വലിപ്പമുള്ള റോളാണ്, നല്ലപോലെ നമ്മുടെ വയറ് നിറയും.
അങ്ങനെ എനിക്ക് തിരിക്കാൻ പറ്റുമോ?
എന്നോട് ക്യാമറയായിട്ട് വരാൻ പറഞ്ഞേക്കോ, ഇങ്ങനെയൊക്കെ തിരികെ എങ്ങനെ കാണിച്ച്
ഇനി ഇനി ഞാൻ ട്രൈ ചെയ്താൽ ചിലപ്പോൾ താഴെ പോകും.
ഒന്നും ട്രൈ ചെയ്യ. ചൈ ചൈനീസ് ഷെഫുകളെ പോലെ അടിപൊളി.